നിങ്ങൾ കാളയും വിടരുത്, കയറും വിടാതിരിക്കരുത്. മനസ്സിലായില്ലേ? എനിക്കത് മാത്രം നിങ്ങളോട് പറഞ്ഞു. ഒരു ഒരു ഇതിൽ ഉറച്ചിരിക്കുക. അല്ലാതെ കാളയും വിടില്ല, ഞാൻ കയറും വിടില്ല, എനിക്ക് എന്താ പറയുക, ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാൽ നിൽക്കും കുതിര പറഞ്ഞ ഒരു ആ ഒരു രീതിയിലാവരുത് നിങ്ങളുടെ comments. മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിടുന്ന ഷോർട്സ് വീഡിയോസിന് അത് വസ്ത്രധാരണയെക്കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ വസ്ത്രം ധരിക്കേണ്ടത്. ഓക്കെ, ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വസ്ത്രം ധരിക്കേണ്ടത്. അത് എനിക്ക് അധികാരപ്പെട്ട് നിങ്ങളോട് പറയാനോ അല്ല ഇന്നത് മാറ്റടി മോശമാണ്, അതാണ് എനിക്കില്ലാത്ത മോശം എനിക്കില്ലാത്ത നാണക്കേടും നിങ്ങൾക്ക് വേണ്ട. ഞാൻ എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് വസ്ത്രം ധരിക്കേണ്ടത്. ഈ ബോഡി ഷേമിങ് കമൻറ്റ് കൊണ്ട് ഞാനിപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് ആറ് വർഷമായിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇതുകൊണ്ട് നിങ്ങൾക്ക് അല്ലെ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് എന്നെ ഇങ്ങനെ നെഗറ്റീവ് comments ഇട്ടിട്ട് നിങ്ങൾ ചെയ്യുന്ന ആ ഒരു സന്തോഷമില്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ് നിങ്ങൾ കിട്ടുന്നത് വെച്ചാൽ നിങ്ങളൊന്ന് പറഞ്ഞിത്താ. എനിക്കറിയില്ല എന്തിനാണ് എന്നോട് ഇങ്ങനെ നിങ്ങളിങ്ങനെ മോശം comments ഇടുന്നത്. പിന്നെ എന്നെക്കുറിച്ച് പറഞ്ഞതും എന്റെ ഫാമിലിനെ കുറിച്ച് പറഞ്ഞതും എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ഇട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്റെ ഫാമിലി.